സംസാരിക്കണമെന്ന് അറിയില്ലായിരുന്നു ഞാൻ മൈക്കെടുത്ത ഒന്നല്ലെങ്കിൽ കേരളവും അല്ലെങ്കിൽ കാരണം പറയാനുള്ളത് ഞങ്ങൾക്കും പറയുകയും ചെയ്യും അതിന് മടി കാണിക്കാറില്ല എല്ലാം വളരെ ക്ലോസ് ടു ഹാർട്ടായിട്ടുള്ള സലാംബുക്കാരി സിദ്ദിക പറഞ്ഞ പോലെ തന്നെ എപ്പോഴാ പരിചയപ്പെട്ടെന്ന് ഓർമ്മയില്ല ജനിച്ച അന്നും അതിൽ കണ്ടതുപോലെയാണ് കാരണം ജാക്കി ചാന്റെ മാസ്റ്റർ പോലെ ഉള്ളിരിക്കുന്നത് അപ്പോൾ മലയാള സിനിമയുടെ മാസ്റ്ററായി മാറട്ടെ എല്ലാവരും അടുത്ത ഗോപി സുന്ദർ എല്ലാ ആക്ടേഴ്സിനെ കൊണ്ട് പാടിച്ചിട്ടുള്ള ആരാണ് എന്നെ കൊണ്ട് വരെ പാടിപ്പിച്ചു മംഗ്ലീഷിലെ ദുൽഖറിനൊപ്പം മംഗ്ലീഷോ എന്നുള്ള പാട്ട് പിന്നെ സിദ്ധിക എന്റെ അഭിനയത്തിൽ ചിലവരെ ഞാൻ ഞാനിങ്ങനെ കാണുന്നവരാണ് ഗുരുക്കന്മാരായിട്ട് എല്ലാ സിനിമ ഇറങ്ങിയാലും ആകെ ഒരു സ്റ്റാറിനെയും വിളിക്കാറില്ല സിദ്ധികനെയും വിളിക്കാറുള്ളു വേറെ ആരും വിളിച്ച് പറയാറില്ല അൻവർ റഷീദും അമ്പലം എന്നൊക്കെ പറഞ്ഞാൽ മഹാരാജാസ് കോളേജാണ് ഞങ്ങൾ രണ്ട് ധ്രുവങ്ങളിലായിരുന്നു രണ്ട് രാഷ്ട്രീയ പാർട്ടികളിലായിരുന്നു പക്ഷെ യൂണിവേഴ്സിറ്റി കോമ്പറ്റീഷൻ ഒരുമിച്ച് മത്സരിച്ച് ഈ അടുത്ത് വയറലായിരുന്നു അമലിന്റെ ഫോട്ടോഗ്രാഫിയിൽ ഫസ്റ്റ് കിട്ടിയത് ഞാൻ മിക്കറിയിൽ പ്രൈസ് കിട്ടിയതു ജിനു ആ ജോജു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കഷ്ടപ്പെട്ട കാലഘട്ടത്തിൽ ഇഷ്ടപ്പെട്ട് ജീവിച്ച ഒരുമിച്ച് കേട്ടു പിടിച്ചിട്ടുള്ള ആൾക്കാരാണ് പട്ടാളെന്ന് പറഞ്ഞ സിനിമയിലൂടെയാണ് പട്ടാൾക്കാരായിരുന്നു പക്ഷേ മാർച്ച് പാസ്റ്റൊന്നും അറിയില്ലായിരുന്നു ഞങ്ങൾ രണ്ടുപേരും ആറടി ഉള്ള ആൾക്കാർ ലാസ്റ്റ് ലാൽ ഡ്രസ് സാർ പുറകെ പിടിച്ചു നിർത്തി കാരണം ഒരാളിങ്ങനെ കാണിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ കാണിക്കും ഒരു ബന്ധു ഞാൻ മിലിറ്ററി അല്ലാണ് മിക്കറിന്ന് അന്ന് പറഞ്ഞത് അപ്പൊ എല്ലാവരും അടുത്ത ആൾക്കാരാണ് സലാം പുക്കാരിക്ക് എല്ലാ വിശ്വസം ചേരുന്നു എനിക്ക് മ്യൂസിക് ഭയങ്കര മ്യൂസിക്കായിട്ട് വാസി പോയ ആ വാസിയുണ്ട് അയ്യോ മൈ ബ്രദർ അപ്പൊ മ്യൂസിക്കായിട്ട് ഞങ്ങൾ കൂടാറുണ്ട് കൂടി കൂടിയിട്ടുണ്ട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് പാടിയിട്ടുണ്ട് വീക്കെൻഡിന്റെ മ്യൂസിക് പോലെ തോന്നി എനിക്ക് ആദ്യത്തെ ഇലക്ട്രോണിക് ഭയങ്കര സ്റ്റൈലിഷ് ഭയങ്കര രസമായിട്ടുണ്ട് അതിന്റെ ഒരു ഫാനാണ് ആ ഇതാരെന്നുള്ളത് എനിക്ക് തോന്നുന്നു മാത്യു തന്നെയായിരിക്കും വുൾവെറി മലയാളത്തിന്റെ ഒരു വുൾവെറിന്നായിട്ട് മാറട്ടെ അപ്പൊ ഓൾ ദൈസ് ഗോഡ് പ്ലസ് ഒരാളുടെ മെസ്സേജും കൂടി അറിയിക്കാൻ പറഞ്ഞു അനിൽ രാധാകൃഷ്ണൻ മേനോ ആ ചാച്ചു നമ്മളെല്ലാം ചാച്ചു അദ്ദേഹത്തിന് വരാനിരിക്കും ഞങ്ങൾ ഒരുമിച്ച് പക്ഷേ അപ്സെറ്റായി എന്താ പറ്റിയതെന്നുള്ളത് ഞാൻ പറയണല്ല പറയരുന്ന് പറഞ്ഞു എന്റെ അടുത്ത് എന്റെ പേടിയ വിളിക്ക് ഞാനത് വിളിച്ച് പറയുക എന്നുള്ളത് ചെറിയൊരു ഹെൽത്തിന്റെ ഒരു ഇഷ്യൂള്ളു അപ്പൊ ഓൾ ദോഡ്ല നന്നായിട്ട് വരട്ടെ എല്ലാം പറഞ്ഞത് ുഖാരിയല്ലേ ശരിക്കും ഇന്ത്യക്കാരനാണ് ശരിക്കും ഇന്ത്യൻ അല്ലേ അല്ല ഞാൻ സിദ്ധിക്കാറില്ല എവിടെന്നും വന്നത് ഏരിയനൊക്കെ വന്ന പോലെയാണ് പെട്ടെന്ന് നമ്മുടെ മുന്നിൽ അണ്ണൻ തമ്പില് ഏ ആ ഫാദർ ഞാൻ ഒരു കാര്യം അതേ കൂടി പറഞ്ഞോട്ടെ കാരണം എന്നെ സിനിമയിലേക്ക് കയറാനുള്ളൊരു കാരണം അൻവർ കാരണം എന്നെ ബോഡി ഡബിൾ ആയിട്ട് മമ്മൂക്കിയുടെ അണ്ണൻ തമ്പിയില് എന്നെ വിളിച്ചു അപ്പൊ അൻവർ പറഞ്ഞു ഞാനൊന്നുമല്ല കിട്ടുള്ളൂ മമ്മൂക്ക് പറഞ്ഞിട്ടാണ് തന്നെ വിളിച്ചത് അല്ലാണ്ട് തന്റെ ശരീരം ഉപയോഗിക്കാൻ വേണ്ടി മാത്രമല്ല എന്ന് പറഞ്ഞു ഞാൻ പറയും എനിക്ക് സന്തോഷമുള്ളൂ മമ്മിടെ അത്ര ക്ലോസ് ആവല്ല അന്നൻ മമ്മൂക്ക് പോകുമ്പോൾ ഞാൻ തമ്പിയോ തമ്പി മമ്മിക്ക് പോകുമ്പോൾ ഞാൻ അണ്ണനോ അങ്ങനെ ഫ്രണ്ടില് മമ്മൂക്ക് നിൽക്കുന്ന ഒരു ഷോട്ടില് അന്ന് അസോസിയേറ്റ് ആണ് സലാം ബുക്കാരി അവിടെ നിന്ന് ചിരിക്കേണ്ടത് എന്തായാലും നല്ലൊരു കഥകൾക്ക് കിട്ടുമല്ലോ അപ്പോൾ സുരാജിന്റെ മോനാണ് കൊച്ചായിട്ട് അഭിനയിക്കുന്നത് അപ്പോ ഈ ഒരു ചീപ്പ് കൊടുത്തിട്ട് അറിയാണ്ടിരിക്കാന് ടേക്ക് ആണെന്ന് കുക്കാരി അത് തിരിച്ചു തിരിച്ചുപേടിച്ചു മമ്മൂക്ക ഇംഗ്ലീഷിലും മലയാളത്തിലും നല്ല ചീത്ത പറയാണ് അപ്പൊ ഞാനും അതേപോലത്തെ ഡ്രസ്സ് ഇട്ടിട്ട് ബാക്കിലേക്ക് പോയി കാരണം ചീത്ത പറയാണ് പുള്ളി അവിടെ നിന്ന് ചീത്തയും കേട്ട് ഓടി ബാക്കിൽ വന്ന് നോക്കുമ്പോൾ എന്റെ ഇവിടെയാണ് കാണുന്നത് കാരണം മമ്മൂക്ക ചീത്ത പറഞ്ഞിട്ട് ഒരു കിലോമീറ്റർ ഓടിയെത്തിയപ്പോ അവിടെ വേറെ അതേപോലത്തെ ഒരു ഡ്രസ് ഇട്ട് കളി പറഞ്ഞിട്ട് അന്ന് കളി പോയതാ അതാണ് കുറച്ച് വൈകീട്ട് സിനിമ എടുക്കാൻ പക്ഷെ അതിന്റെ ആദ്യത്തെ സിനിമയിൽ ഞാൻ ഉണ്ടായിരുന്നു ദുൽഖർ ദുൽഖറിന് ഉടപ്പുള്ള ക്യാരക്ടറാണ് പക്ഷെ ആദ്യ സിനിമ മുടങ്ങുന്നത് നല്ലതാണ് അൻപതായിരുന്നു എൻ്റെ പ്രൊഡ്യൂസർ പക്ഷെ അത് നടന്നില്ല പിന്നെ ഫസ്റ്റ് ഫിലിം ആയി ഇന്നുമ്പോൾ സെക്കൻഡ് സിനിമ ആയിട്ടാ അല്ല അത് സെക്കൻഡ് ഫിലിം ആയിട്ട് വരട്ടെ കാരണം ഒരുപാട് ഞാൻ പ്രതീക്ഷയിൽ ഇതിൽ സിനിമയിൽ ഞാൻ പക്ഷെ ആ സിനിമ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു അത് നടക്കും ഒന്നുകൂടി നന്നായിട്ട് അവതരിപ്പിക്കുന്നുണ്ട് കേട്ടാ കുറെ നേരം നല്ല സ്റ്റാമിലിട്ട് നല്ല വോയിസ് വോക്കൽ പവർ ഉണ്ട് ഓക്കെ അല്ല അല്ല ഭയങ്കര രസമായിട്ട് ഓക്കെ ഡബിൾ സോ മച്ച് േട്ടാ ഞങ്ങൾ എല്ലാവരും ഒരുപാട് ചിരിച്ചു ഇൻ ദോസ്